Hello, welcome back to Nezfa vlogs. അപ്പോൾ നമുക്ക് Trivandrum Pothys kitchen items Aadi sale ഒന്ന് കണ്ടു നോക്കിയാലോ.
ഇത്
2187. അതിൽ നിന്ന് 10%
2187, അതിൽ നിന്ന് 10% ഓഫ്.
കൊള്ളാലോ സംഭവം. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയണേ, ഇൻഡക്ഷനിൽ വെച്ചിട്ട് നമുക്ക് ചൂടാക്കി കറിയൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കി എടുക്കാനും ഒക്കെ പറ്റുന്ന നല്ല രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് നമുക്ക് ഈ ഒരു 2187-ന്റെ 10% ഡിസ്കൗണ്ടിൽ കിട്ടുന്നത്. ഇനി അടുത്തത് നമ്മുടെ പുട്ടുകുറ്റിയാണ് കേട്ടോ. ഉമ്മയുടെ കയ്യിലിരിക്കുന്നതിന് 460 രൂപ, അതിൽ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതേ കൈയൊക്കെ അകത്തിട്ട് നല്ലോണം വാഷ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കൈ ഒന്നും മുറിയുന്ന തരത്തിലുള്ളതല്ല, നമ്മുടെ ഫിംഗേഴ്സിന് സേഫ് ആയിട്ടുള്ള ലെവലിലുള്ള പുട്ടുകുറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഐറ്റമാണ്. ISOയുടെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അപ്പം നല്ല ഉഗ്രനാണ്. പിന്നെ പോത്തീസിലാകുമ്പോൾ പറയ വേണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുട്ടുകുറ്റിയുടെ അകത്തിൻ്റെ ഒരു ലുക്ക് വരുന്നത് കണ്ടോ. കലാം അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് then ഇത് നമ്മുടെ ചിരട്ട പുട്ടിൻ്റെ ഐറ്റമാണ്.
ആണോ? അത് വേണ്ട.
ആ, ഇത് കൊള്ളാം, ഇത് മതി. ഇതിനെങ്ങനെ വരും റേറ്റ്?
690. അതിൽ നിന്ന് 10% ഡിസ്കൗണ്ട്.
10%, 690-ൽ 10% ഡിസ്കൗണ്ട്.
ഹേ, ഇത് കൊള്ളായിരുന്നു അല്ലേ, നല്ല ഭംഗിയുണ്ട്. അതിനുള്ള ഒരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ഒരു അടപ്പ് നോക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ്. അതിൽ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. അയ്യോ കൊള്ളാലോ. അപ്പോൾ കറക്റ്റായിട്ട് നല്ല ഇതിന് സ്യൂട്ടായിട്ടുള്ള ഒരടപ്പ് ഞങ്ങൾക്ക് കിട്ടി. ആൻഡ് ഇത് വന്നിട്ട് 300 ആൻഡ് സംതിങ് വരുന്നതിനകത്ത് 10% ഡിസ്കൗണ്ട് വരുന്നതാണ്. ഇതും ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മുടെ 200 റുപ്പീസിന് വരുന്നതാണ്. ഈ 200 റുപ്പീസിൻ്റെ തന്നെ വേറൊരു ടൈപ്പും കൂടി ഉണ്ടായിരുന്നു, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഇതെന്തോ ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്? എടാ, ഇതൊന്ന് എടുത്ത് കാണിരടാ. സ്പൂണാണോ അത്? ദേ ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ആ, സ്പൂണൊക്കെ ഇട്ട് വെക്കുന്നത്. കൊള്ളാം. 1400 രൂപ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇട്ട് വെക്കുന്നത്. ചെറുതും ഒക്കെ ഉണ്ട് 1080-ന്റെ ഒക്കെ. കൊള്ളാം.
ഇതാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞില്ല, അതിൻ്റെ തന്നെ ഈ ഒരു ലോങ് പിടിയുള്ള ഐറ്റം ഉണ്ട്. അതിനും 200 രൂപ തന്നെയാണ്. ഇത് അതിൻ്റെ വേറൊരു ടൈപ്പ് മോഡൽ, അതിന് 275 രൂപയാണ് വരുന്നത്. എല്ലാത്തിനും ആടി സെയിലിൻ്റെ ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു പിടിയുള്ള ഐറ്റം എല്ലാം തന്നെ ഉണ്ട്. ഇഷ്ടംപോലെ നല്ല നല്ല സ്റ്റീൽ ഐറ്റംസ് ആണ് വരുന്നത്. കൊള്ളാമല്ലേ. ഇത് വന്നിട്ട് 400 സംതിങ്ങിൽ 10% ഡിസ്കൗണ്ട് വരുന്നതാണ്.
ഇനി ഇതിൻ്റെ റേറ്റ് വരുന്നത് 449 രൂപയാണ്. ഇതിൽ എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് ഞാൻ ചോദിച്ചില്ല, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇരിക്കുന്നതിനെല്ലാം തന്നെ ഡിസ്കൗണ്ട് ഉണ്ട്. കാരണം ആടി സെയിലിലുള്ളതാണ് ഈ ഞാൻ എടുത്ത് കാണിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ നല്ലൊരു കലം കണ്ടപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് കാണിച്ചതാണ്. ഇതൊരു ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 400 ആൻഡ് സംതിങ് ആണ് വരുന്നത്. കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ആടി സെയിലിലാണെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റീൽ ഐറ്റംസ് ഒന്നും അല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. കാരണം നേരിട്ട് ഞാൻ ചെന്ന് ഇവിടെ വീഡിയോ എടുത്തു. അത് മാത്രമല്ല ഞാൻ പർച്ചേസ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളതെന്ന്.
ഇരുമ്പച്ചട്ടി നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ചെറുത്, പിന്നെ അത് ഇങ്ങനത്തത് 1510.
വില
ഇത് കൊള്ളാം. ഇരുമ്പച്ചട്ടിയാണോ ഇതും?
ഇതൊക്കെ ഇരുമ്പിൽ വരുന്നത് കണ്ട 1230 ഒരുമാതിരി
1230. ഹേയ് കൊള്ളാം, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്.
ഭയങ്കര വെയിറ്റ് ഇതിനൊക്കെ.
ഇത് ഞങ്ങൾ സ്പൂണ് നോക്കിയതാണേ. ഇനി നല്ല ഉരുളിയുണ്ട്, 2075 രൂപയാണ്. അപ്പോൾ ഇതും ആടി സെയിലിൽ വരുന്നത് തന്നെയാണ്. ഇതും കൊള്ളായിരുന്നു, നല്ലൊരു ഗോൾഡൻ കളർ സ്പൂൺ. ഇത് 155 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ സ്പൂണൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കി. അപ്പോഴുണ്ടല്ലോ എൻ്റെ കയ്യിലൊരു നാരങ്ങ പിഴിയുന്ന അത് കിട്ടി കേട്ടോ. കൊള്ളാം തടിയുടേത്.
175 രൂപ.
ഇങ്ങനെ കാണിച്ചു തരാം.
ആ, 570.
കണ്ടോ, ഇതിലൊരു ലോക്കുണ്ട് ദാണ്ട ഇവിടെ കണ്ടോ കണ്ടോ, അങ്ങനെ ലോക്കുള്ളതാ.
ആ,
അപ്പോൾ ദേ ഇത് കണ്ടു, ഇത് കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഒരു റോസാപ്പൂവിൻ്റെ ഡിസൈനൊക്കെ വരുന്നത് കൊള്ളാം. ദേ ഇത് അടുത്ത ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടച്ചൊക്കെ നമുക്ക് വെക്കാൻ പറ്റണ ഒരു ക്യൂട്ട് വൺ. ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചന്തമായിരിക്കും കാണാൻ. അതിലും കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. പിന്നെ ഇത് കുട്ടികൾക്കുള്ള 80 രൂപയുടെ നല്ല എന്താണ് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയ ഒരെണ്ണമാണ്. കുഞ്ഞു മക്കൾസിന് ഒരുപാട് ഇഷ്ടപ്പെടും അവർക്ക്. അയ്യോ, ഇത് നല്ല രസമുണ്ടായിരുന്നു. 210 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഇത് 385 റുപ്പീസാണ് ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
96.
അയ്യോ, ഇഷ്ടം പോലെ ക്രോക്കറി ഐറ്റംസിൻ്റെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കേട്ടോ. ആൻഡ് എല്ലാത്തിലും നല്ല അടിപൊളി ഓഫേഴ്സ് കേട്ടോ. ദേ ഇത് തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞു തരാവേ ഓരോന്നിൻ്റെയും റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇത് 21 പീസിന് 4995-നാണ് 3000 സംതിങ്ങിന് കിട്ടുന്നത്. അടുത്തത് 36 പീസുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് അത് 4780 രൂപയുടേത് 3190-ന് നമുക്ക് ആടി സെയിലിൽ കിട്ടും. ഇത് 6 പീസ് 925-ൻ്റെത് 560 രൂപയ്ക്ക് കിട്ടും. ഈ ഒരു ഡിന്നർ സെറ്റ് വന്നിട്ട് 21 പീസ് 3895-ൻ്റെത് നമുക്ക് 1899-ന് കിട്ടുവേ. നല്ല ക്യൂട്ട് ലുക്കുള്ള നല്ല ഡിന്നർ സെറ്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് 14 പീസ് 2249-ൻ്റെത് 1135-ന്. ദേ ഈ ബൗളിൻ്റെ ഇതിനാണെന്നുണ്ടെങ്കിൽ 275 രൂപയുള്ള അടച്ചൊക്കെ ഇങ്ങനെ വെക്കണ അത്. ഓ കൊള്ളാം.
ഇതേ പാടാ നമ്മൾ പർസീനൊക്കെ മേടിക്കുമ്പോഴേ.
ആ തുറക്കണ്ട, കൊള്ളാം അത്.
ഇങ്ങനെ തട്ട് ഉണ്ടാവും. ഇത് വെക്കും, ഇത് കറിയും വെക്കും.
75-ന്റെ ആ വീലുള്ള ടൈപ്പ് അല്ല, 1899.
ആ ഇങ്ങനെ ഇങ്ങനെ.
110 രൂപ. എത്ര പറഞ്ഞ?
മസാല ദോശയല്ലേ നമ്മള് ദോശ ഇടുന്ന?
1095.
പത്തിരി ദോശ.
ഇതുകൊണ്ട് ഇതോ മസാല ദോശ കൊടുത്തിരിക്കുന്നതുണ്ട്.
മസാല ദോശ കണക്ക് പറയുന്നില്ല കേട്ടോ.
10 2000 സംതിങ്ങിൻ്റേത് അടിപൊളി. 2100-ൻ്റേത് ഒന്ന് 999-ന് അടിപൊളി രസമുണ്ട്.
ദേ ഇത് കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. 139 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഒരു കോംബോ ഓഫറിൽ വരുന്നതാണ്. അതായത് 1320-ൻ്റെത് നമുക്ക് 735 രൂപയ്ക്ക് കിട്ടുവേ. മൂന്നെണ്ണം അകത്ത് നല്ല സ്റ്റീലാണ്. അപ്പോൾ അടിപൊളി ഐറ്റം ആണ് കേട്ടോ അത് വന്നിട്ട്. ഇതും അതേപോലെ തന്നെ നമുക്ക് 700 സംതിങ്ങിന് കോംബോ ഓഫറിൽ കിട്ടുന്നതാണ്. ഇത് പിന്നെ മൂന്നെണ്ണം നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന 2800 സംതിങ്ങിൻ്റെത് 1800 സംതിങ്ങിന് നമുക്ക് കിട്ടും. അയ്യോ നല്ല നല്ല ഐറ്റംസ്. പിന്നെ ഈ ബക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ അടപ്പുള്ളതാണ്. 450 രൂപയുടേത് ആടി സെയിലിന് നമുക്ക് 360-ന് അവൈലബിൾ ആണ്.
ഒന്ന് 975.
ഇത് സൂറത്താണ്.
പിന്നെ നല്ല ഷൂ റാക്സ് ഉണ്ട്.
ആ.
ഇതിന് ആ ഒരു വൈറ്റ് ഇല്ല, അതിന് 1975 രൂപയായിരുന്നു ആ ഒരു ഷൂ റാക്കിന്. ഇതൊക്കെ ക്യൂട്ടായിട്ടുണ്ട്. ഇതും ഓഫറിൽ വരുന്നതാണ്. ആ 165 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ബാസ്ക്കറ്റ് കിട്ടും. നല്ല സ്പെഷ്യൽ ഓഫറാണത്. ഇത് അയ്യോ എല്ലാം അടിപൊളി ഐറ്റംസ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത് നമ്മുടെ ഇഡ്ഡലി തട്ടാണ്. ഈ ഒരു ഇഡ്ഡലി തട്ട് സൂപ്പർബായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റീല്. ആടി സെയിലിൽ നമുക്ക് നല്ലൊരു ലോ റേറ്റിൽ ഇതും എല്ലാം തന്നെ വാങ്ങിക്കാൻ പറ്റും. റേറ്റ് ഞാൻ നോക്കിയിരുന്നു, ബട്ട് ഇപ്പം എനിക്ക് മറന്നുപോയതാണ്. പക്ഷെ അന്ന് ആ ഒരു ടൈമിൽ നല്ല അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഇതേ വാഷിംഗ് മെഷീനിലൊക്കെ തന്നെ എന്താണ് ഓഫ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ആടി സെയിലിൽ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞത് നിങ്ങളോട് ഇതിനും ഓഫ് ഉണ്ട് എന്നുള്ളത്.
ഇതിന് വന്നിട്ട് 275 രൂപയാണ് വരുന്നത്. ഇത് ഉമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. അപ്പോൾ നല്ല ക്യൂട്ട് വൺ, നല്ല ക്യൂട്ടായിട്ട് അല്ലേ? ഈ ബുദ്ധൻ്റെതാണ് അടിപൊളി.
ബുദ്ധൻ്റെ കൊള്ളാം, ബുദ്ധൻ്റെ കൊള്ളാം. വേണ്ട 2000 ഇത്.
അങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ, കൊള്ളാമായിരുന്നോ? അപ്പം 40% ഓഫ്, അതായത് അപ് ടു 50% ഓഫ് വരെയാണ് കേട്ടോ ഉള്ളത്. സോ അപ്പം നമുക്ക് ഇനിയും കാണാം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.